എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപക്ഷെ പലരും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഒരു വലിയ ദൈവശാസ്ത്രപരമായ ചോദ്യം. അതായത്, ദൈവം എന്തിനാണ് പ്രലോഭനങ്ങളെയൊക്കെ അനുവദിക്കുന്നത്? ഒരു പ്രത്യേക ലോജിക്കൽ ഫ്രെയിംവർക്ക് വെച്ച് നമുക്കിതിന്റെ ഉത്തരമൊന്ന് കണ്ടെത്താൻ ശ്രമിക്കാം. അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. ഇതാണ് ചോദ്യം: ദൈവം നല്ലവനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പ്രലോഭനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്? അല്ലേ? പലർക്കും തോന്നിയിട്ടുള്ളൊരു സംശയമായിരിക്കും ഇത്. ദൈവം സർവശക്തനാണ്, നന്മയുള്ളവനാണ്, എന്നിട്ടും എന്തിനാണ് തിന്മയിലേക്ക് നമ്മളെ ആകർഷിക്കുന്ന ഈ പ്രലോഭനങ്ങൾ? ശരി, ഈയൊരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാന കാര്യമുണ്ട്. അതാണ് ഇച്ഛാസ്വാതന്ത്ര്യം അഥവാ ഫ്രീ will. ദൈവം തന്റെ സൃഷ്ടികൾക്ക് കൊടുത്ത ഒരു വലിയ സമ്മാനമാണിത്. ഈ ഒരു പോയിന്റിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ എന്താണ് ഈ ഇച്ഛാസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ? നമ്മൾ മനസ്സിലാക്കേണ്ടത് തെറ്റ് ചെയ്യാനുള്ള ഒരു അവസരം മാത്രമല്ലാതെ അതോടൊപ്പം തന്നെ തെറ്റ് ചെയ്യാതിരിക്കാനുമുള്ള ഒരു കഴിവ് കൂടിയാണ്. ഈ രണ്ടും വേണം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ശരി മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു ലോകത്ത് തിരഞ്ഞെടുപ്പ് എന്ന വാക്കിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇല്ല. അപ്പോൾ തെറ്റ് ചെയ്യാനും ചെയ്യാതിരിക്കാനുമുള്ള കഴിവ്, ആ ഒരു പൂർണ്ണമായ സ്വാതന്ത്ര്യത്തെയാണ് നമ്മളിവിടെ ഇച്ഛാസ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. കാരണം ഇച്ഛാസ്വാതന്ത്ര്യം ശരിക്കും അർത്ഥവത്താകണമെങ്കിൽ തെറ്റായൊരു ഓപ്ഷൻ മുന്നിൽ വേണം, അല്ലേ? ഒരു തെറ്റായ ചോയ്സ് ചെയ്യാനുള്ള സാധ്യത അവിടെ ഇല്ലെങ്കിൽ പിന്നെ ശരി തിരഞ്ഞെടുക്കുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? അതൊരു തെരഞ്ഞെടുപ്പല്ലല്ലോ, അതൊരു നിർബന്ധം മാത്രമാകും. ശരിയായ ഒരു ചോയ്സിന് എപ്പോഴും ഒരു തെറ്റായ ഓപ്ഷൻ കൂടി വേണം. അപ്പോഴേ അതിന് വിലയുണ്ടാകൂ. ഓക്കെ, അപ്പോൾ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എങ്കിൽ പിന്നെ തിരഞ്ഞെടുക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഈയൊരു വിശദീകരണമനുസരിച്ച് നമ്മുടെ മുന്നിൽ പ്രധാനമായും രണ്ട് വഴികളാണുള്ളത്. ഒന്ന് കൃപയുടെ വഴിയും മറ്റൊന്ന് അത്യാഗ്രഹത്തിന്റെ വഴിയുമാണ്. നമുക്ക് നോക്കാം എന്താണിവ തമ്മിലുള്ള വ്യത്യാസമെന്ന്. ഇവിടെ നോക്കൂ, ഈ രണ്ട് വഴികളും തമ്മിലുള്ള വ്യത്യാസം വളരെ വ്യക്തമാണ്. കൃപയുടെ പാത തിരഞ്ഞെടുക്കുന്ന ഒരാൾ കുരിശിനെ സ്വീകരിക്കുന്നു, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് പാപത്തെ അതിജീവിക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ ഫലമെന്താണ്? നിത്യജീവൻ. ഇനി മറ്റേ വശം നോക്കിയാലോ? അത്യാഗ്രഹത്തിന്റെ പാത. അവിടെ കൃപയെ നിരസിക്കുകയാണ്, സ്വന്തം മനസാക്ഷിയെപ്പോലും അവഗണിക്കുന്നു. സ്വാഭാവികമായും പാപത്തെ അതിജീവിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അത് ചെന്നെത്തുന്നത് തീപ്പൊയ്കയിലേക്കും, അതായത് അന്തിമ ന്യായവിധിയിലേക്കുമാണ്. തികച്ചും വിപരീതമായ രണ്ട് വഴികൾ, വിപരീതമായ രണ്ട് ഫലങ്ങൾ. ശരി, അപ്പൊ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തിരഞ്ഞെടുക്കാൻ രണ്ട് വഴികളുമുണ്ട്. പക്ഷേ എന്താണ് നമ്മളൊരു തിരഞ്ഞെടുപ്പ് നടത്താൻ പ്രേരിപ്പിക്കുന്നത്? വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ എന്തിനൊരു വഴി തിരഞ്ഞെടുക്കണം? ആ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ വാദമനുസരിച്ച് സാറ്റാന്റെ റോള് വരുന്നത്. ആ തിരഞ്ഞെടുപ്പ് നടത്താൻ നമ്മളെ നിർബന്ധിക്കുന്നൊരു ഘടകം.
അതായത് സാത്താന്റെ പ്രധാന ലക്ഷ്യം നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുക, അനുസരണക്കേടിലേക്ക് നയിക്കുക എന്നതാണ്. അതിനുവേണ്ടി അവൻ പ്രലോഭനങ്ങൾ ഉപയോഗിക്കുന്നു. ഈ പ്രലോഭനങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ശരിക്കും ഒരു ക്രോസ് റോഡിലെത്തുന്നത്. നമ്മളൊരു തീരുമാനമെടുത്തേ പറ്റൂ. കൃപയുടെ വഴി വേണോ അതോ അത്യാഗ്രഹത്തിന്റെ വഴി വേണോ? അപ്പോ സാത്താൻ ആ ഒരു തിരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം ഒരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രലോഭനമെന്ന സംഭവത്തിന് ശരിക്കും മൂന്ന് പ്രധാന ഉദ്ദേശങ്ങളുണ്ടെന്നാണ് ഈ വിശദീകരണം പറയുന്നത്. ഒന്നാമതായി, അതൊരു തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാഹചര്യമുണ്ടാക്കുന്നു. രണ്ടാമതായി, ആ സാഹചര്യത്തിൽ നമ്മുടെ ഫ്രീ will ഉപയോഗിക്കാൻ നമുക്കൊരു അവസരം തരുന്നു. പിന്നെ മൂന്നാമതായി, നമ്മൾ എന്ത് തിരഞ്ഞെടുക്കുന്നു എന്നതിനടിസ്ഥാനമാക്കി നമ്മളെ വേർതിരിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ആ വേർതിരിക്കൽ. ഓരോ തിരഞ്ഞെടുപ്പിനും അതിന്റേതായ ഒരു ഫലമുണ്ടാവുമല്ലോ. അപ്പോ ഈ രണ്ട് വഴികളിൽ ഒന്ന് തിരഞ്ഞെടുത്താൽ എന്തായിരിക്കും സംഭവിക്കുക? അതാണ് നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത്. ഈ പ്രക്രിയയെ മഹത്തായ വേർതിരിക്കൽ എന്നാണ് പറയുന്നത്. ആദ്യം നമുക്ക് കൃപയുടെ വഴി തിരഞ്ഞെടുത്താൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ് കുരിശിലൂടെയുള്ള ദൈവകൃപ സ്വീകരിക്കുക എന്നതാണ്. അത് സ്വീകരിച്ചു കഴിയുമ്പോൾ പാപത്തെ അതിജീവിക്കാനായിട്ട് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നു. ഈ സഹായത്തോടെ മുന്നോട്ടു പോകുമ്പോൾ അതിന്റെ അന്തിമബലം നിത്യജീവനാണ്. വളരെ വ്യക്തമായ ഒരു പാതയാണിത്. ഇനി നേരെ മറുവശം നോക്കാം. അത്യാഗ്രഹത്തിന്റെ പാത തിരഞ്ഞെടുത്താലോ? ഒന്നാമത്തെ കാര്യം, അവർ ദൈവകൃപയെ നിരസിക്കുന്നു. ആ തെരഞ്ഞെടുപ്പ് നടത്തുന്നതോടെ അവർ സ്വന്തം ഇഷ്ടപ്രകാരം പാപത്തിൽ തന്നെ തുടരുന്നു. ഇതിന്റെ സ്വാഭാവികമായ അനന്തരഫലം എന്തായിരിക്കും? തീപ്പൊയ്കയിലെ അന്തിമവിധി. കണ്ടില്ലേ, എത്ര വ്യത്യസ്തമാണീ രണ്ട് വഴികളും ഫലങ്ങളും. ഈയൊരു വാചകം ഒരുപക്ഷേ ഈ മുഴുവൻ വിശദീകരണത്തിന്റെയും ആണിക്കല്ലാണ്. പ്രലോഭനമില്ലാതെ വേർതിരിവില്ലാതെ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു പ്രലോഭനവുമില്ലെങ്കിൽ ആരനുസരിക്കുന്നു ആരനുസരിക്കുന്നില്ല എന്നെങ്ങനെയാണ് വേർതിരിച്ചറിയുക? ഒരു പരീക്ഷയില്ലാതെ എങ്ങനെയാണ് ജയിച്ചവരെയും തോറ്റവരെയും വേർതിരിക്കുന്നത്? അതുപോലെയാണിതും. അപ്പോ നമ്മളിതുവരെ പല കാര്യങ്ങളും കണ്ടു. ഇച്ഛാസ്വാതന്ത്ര്യം എന്താണെന്ന് കണ്ടു, തിരഞ്ഞെടുക്കാനുള്ള രണ്ട് വഴികൾ കണ്ടു, പ്രലോഭനത്തിന്റെ റോൾ എന്താണെന്ന് മനസ്സിലാക്കി, അതിന്റെ ഫലങ്ങളും കണ്ടു. ഇനി ഇതെല്ലാം കൂടിയൊന്ന് ചേർത്തുവെച്ച് നമ്മുടെ ആ പഴയ ആദ്യത്തെ ചോദ്യത്തിലേക്ക് തിരികെ വരാം. അപ്പൊ ശരിക്കും എന്താണ് പ്രലോഭനത്തിന്റെ ഉദ്ദേശം? ഇതാണ് ഉത്തരം. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. ദൈവം പ്രലോഭനങ്ങളെ അനുവദിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ അത് മാത്രമാണ് തന്റെ സൃഷ്ടികൾക്ക് അവരുടെ വിധി സ്വയം തെരഞ്ഞെടുക്കാനുള്ള ഒരേയൊരു വഴി. അവരുടെ ഫ്രീവിൽ ഉപയോഗിച്ച് അവർക്ക് ശരിക്കും ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ അവസരം കൊടുക്കുകയാണ്. അതുകൊണ്ട് പ്രലോഭനമെന്നത് ദൈവത്തിന്റെ ഒരു പിഴവല്ല, മറിച്ച് ഇച്ഛാസ്വാതന്ത്ര്യം എന്ന സമ്മാനത്തെ അർത്ഥവത്താക്കുന്ന ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ്.
അപ്പോൾ നമുക്കിതൊന്ന് ചുരുക്കി പറയാം. എന്തിനാണ് പ്രലോഭനങ്ങൾ അനുവദിക്കപ്പെടുന്നത്? ഒന്ന്, അത് നമ്മുടെ ഇച്ഛാസ്വാതന്ത്ര്യത്തെ, അതായത് ഫ്രീ വില്ലിനെ സംരക്ഷിക്കുന്നു. രണ്ട്, കൃപ വേണോ അത്യാഗ്രഹം വേണോ എന്ന നമ്മുടെ തിരഞ്ഞെടുപ്പിന് അതൊരു അർത്ഥം നൽകുന്നു. മൂന്ന്, നമ്മുടെ സ്വന്തം തീരുമാനങ്ങൾ വെച്ച് നമ്മളെ വേർതിരിക്കാൻ അത് സഹായിക്കുന്നു. നാലാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, നമ്മുടെ അനുസരണം ആരെങ്കിലും നിർബന്ധിച്ചിട്ട് ചെയ്യുന്നതല്ല, മറിച്ച് അത് ആത്മാർത്ഥമാണെന്ന് തെളിയിക്കാൻ അത് അവസരം തരുന്നു. അവസാനമായി നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു ചോദ്യം തന്ന് ഞാൻ നിർത്തുകയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. തെറ്റു തെരഞ്ഞെടുക്കാനുള്ളൊരു സാധ്യതയേ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ശരി തെരഞ്ഞെടുക്കുന്നതിന് എന്തെങ്കിലും വിലയുണ്ടാകുമായിരുന്നോ? അതൊരു മഹത്വമുള്ള കാര്യമാകുമായിരുന്നോ? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഒരു പക്ഷേ നമ്മൾ ഇതുവരെ സംസാരിച്ച എല്ലാത്തിന്റെയും ഒരു സംഗ്രഹമാണ്. ചിന്തിക്കുക.